തുമ്പപ്പൂ, Parvathy എന്നീ രണ്ട് സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു വ്യക്തിയാണ് നടി നിയുക്ത. നിയുക്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലായ പാർവതിയിൽ നിന്ന് ഇപ്പോൾ താരം പോവുകയാണ് എന്നും നിയുക്ത ഇനി പാർവതിയിൽ പാർവതിയായി ഉണ്ടാകില്ല എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. പാർവതിയുടെയും പാർവതിയുടെ ജോഡിയുടെയും പേരുകൾ വളരെയധികം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി അതിലേക്കൊരു മടങ്ങിവരവ് ഉണ്ടാകില്ല എന്നും Parvathy സീരിയലിൽ നിന്നും ഞാനിതാ പോകുന്നുവെന്നും Niyuktha Prasad അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ പോകുന്ന സമയം ആരോടൊക്കെ ഞാനിനി മറുപടി പറയണമെന്നും ആരോടൊക്കെ യാത്ര പറയണമെന്ന് എനിക്കറിയില്ല എന്നുമാണ് ഇപ്പോൾ നിയുക്ത പറയുന്നത്. നിയുക്ത ഒരു പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തുമ്പപ്പൂ സീരിയലിലൂടെ എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന നടി Niyuktha Prasad ഇനി പാർവതിയായി Parvathy സീരിയലിലും ഉണ്ടാകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. Niyuktha Prasad പ്രധാന വേഷത്തിലെത്തിയ Parvathy Serial സീ ബംഗ്ലാ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മറ്റൊരു സീരിയലിന്റെ റീമേക്ക് കൂടിയായിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തുമ്പപ്പൂവിലെ വീണ എന്ന കഥാപാത്രത്തിലൂടെ ജനപ്രീതി നേടിയ നിയുക്ത ഇനി പാറുവായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറിയിരിക്കുകയാണ് താരം. അമാനുഷികമായ കഴിവുള്ള ദൈവഭക്തിയുള്ള നാട്ടിൻ പുറത്തുകാരിയായ പെൺകുട്ടിയാണ് Parvathy എന്ന കഥാപാത്രം. Vishal ഇന്റെയും പാർവതിയുടെയും കെമിസ്ട്രി അത്രത്തോളം ഇഷ്ടമായിരുന്നു പ്രേക്ഷകർക്ക്. ഇത്രയും ഗംഭീരമായ Parvathy അവതരിപ്പിച്ച നിയുക്ത പക്ഷേ സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഇതാണ് ആരാധകർക്ക് നിരാശ പകരുന്നൊരു കാര്യം. ഇനി ഒരിക്കലും വരില്ലേ എന്നും ഞങ്ങൾക്ക് കാണാനാകില്ലേ എന്നുമാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. എന്നാൽ ഉറച്ച മറുപടി തന്നെയാണ് താരം ഇതിന് മറുപടിയായി നൽകുന്നത്. എറണാകുളം സ്വദേശിയായ വീണ ബിരുദധാരിയാണ്. താനൊരു അച്ഛൻ കുട്ടിയാണെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ നിയുക്ത പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. നിരവധി സീരിയലുകളൊന്നും ഇല്ലെങ്കിലും വെറും 2 സീരിയൽ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ഒരു സ്ഥാനം പിടിച്ചുപറ്റിയ വ്യക്തി കൂടിയാണ് നിയുക്ത. മോഡലിംഗിലൂടെയാണ് നിയുക്ത കരിയർ ആരംഭിച്ചത്. തുടർന്ന് ആങ്കറിംഗിലേക്കും അഭിനയത്തിലേക്കുമൊക്കെ സജീവമായി മാറി. ഇനി എല്ലാവരുടെയും പാറുക്കുട്ടിയായി ഞാൻ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ നടി അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വിഷമമുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്നും എൻ്റെ അവസ്ഥ ഇതാണെന്നും ഞാൻ പക്ഷെ നിങ്ങളുടെ മുന്നിലേക്ക് തിരിച്ചു വരുമെന്നുമൊക്കെയാണ് ഇപ്പോൾ നടി പറയുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും മോഡലിങ്ങിലൂടെയൊക്കെ തന്നെ വളരെയധികം സുപരിചിതയായ താരം തന്നെയാണ് ഇപ്പോൾ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. മിനിസ്ക്രീൻ താരത്തിന്റെ തകർപ്പൻ ഇൻസ്റ്റഗ്രാം ചിത്രങ്ങളും വൈറലാകാറുണ്ട്. ഏത് വസ്ത്രവും തേരുന്ന ഒരു താരം തന്നെയാണ് മോഡലിംഗ് ചെയ്യാറുള്ളതെന്നും പറയുന്നു. നടിയുടെ വ്യത്യസ്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. നടൻ സച്ചിനുമായുള്ള താരത്തിന്റെ വിവാഹം കഴിഞ്ഞിരുന്നു. താരങ്ങളുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വൈറൽ തന്നെയാണ്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത് കൊണ്ട് തന്നെ നടി പോകുന്നു എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. എല്ലാവർക്കും വേദന തന്നെയാണ്. പാർവതിയായി മടങ്ങുമ്പോൾ നിയുക്തയ്ക്കും വേദന തന്നെയാണ്. ഇനിയൊരിക്കലും പാറുക്കുട്ടിയുടെ വേഷം അണിയാൻ സാധിക്കില്ല എന്നത് എന്നെ സംബന്ധിച്ച് വളരെയധികം സങ്കടമുള്ള കാര്യമാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.